ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചൊവ്വാഴ്ചയാണ്, ഭഗവാൻ murugan ന്റെ ദിവസം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നമുക്ക് വിജയമുണ്ടാവാൻ വേണ്ടി, അതുപോലെ തന്നെ നമുക്കെപ്പോഴും ഒരു സംരക്ഷണം ഉണ്ടാവാൻ വേണ്ടി ചൊല്ലേണ്ടുന്ന ഒരു കുഞ്ഞു മന്ത്രത്തെക്കുറിച്ചാണ്. ഞാൻ സ്കന്ദഷഷ്ഠി കവചം അർത്ഥം പറഞ്ഞപ്പോൾ അതിൽ പറഞ്ഞിരുന്നു, ഭഗവാന്റെ വേൽ നമ്മളെ എപ്പോഴും കാത്തു സംരക്ഷിക്കുമെന്നും നമ്മുടെ എല്ലാവിധത്തിലുമുള്ള ആഗ്രഹങ്ങളെ ആ വേൽ നമുക്ക് സാധിച്ചു തരുമെന്നും. ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം നമുക്ക് മുൻപിൽ വരുന്നത് വേലാണെന്നും. ഇന്ന് ഞാൻ പറയുന്ന മന്ത്രവും അതുപോലെ തന്നെയാണ്. നമ്മൾക്ക് എന്തൊരു കാര്യമുണ്ടെങ്കിലും ആ കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നതിന് മുൻപ് ആറേ ആറ് തവണ നമ്മൾ ഈ മന്ത്രം ചൊല്ലിയിട്ട് പോയാൽ ആ കാര്യത്തിന് നമുക്കൊരു വിജയമുണ്ടാകും. ഒരു വീട് പണി നിങ്ങൾ തുടങ്ങി വെച്ചാൽ ആ തുടങ്ങി വെക്കുന്ന ദിവസം മുതൽ അതിൽ കയറി താമസിച്ച് ആ ഒരു ദിവസം തീരുന്നത് വരെ എല്ലാ ദിവസവും നിങ്ങൾക്ക് ആറ് തവണ വീതം ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ ഭഗവാൻ നിങ്ങളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ദൂരെ യാത്ര പോയാൽ, നമ്മുടെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ, ഭർത്താവ് ജോലിക്ക് പോകുമ്പോഴൊക്കെ അവരെ കാത്ത് സംരക്ഷിക്കാനും നമ്മൾക്ക് എല്ലാ ദിവസവും ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. വളരെയധികം ശക്തിയുള്ളതാണ് ഭഗവാന്റെ വേൽ. അതുപോലെ ശക്തിയുള്ളതാണ് ഭഗവാന്റെ ഈ മന്ത്രവും. വിജയത്തിനു വേണ്ടിയും സംരക്ഷണത്തിനു വേണ്ടിയും നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഒരു ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്ന സമയത്ത് വീട്ടിൽ നിന്ന് പോകുന്നതിന് മുൻപ് ആറ് തവണ ഇത് ചൊല്ലിയിട്ട് പോകാം. ഇൻ്റർവ്യൂ നമ്മൾ അവർ കോൾ ചെയ്യാൻ, അതായത് വിളിക്കാൻ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയം നമ്മൾക്കിത് ചൊല്ലിക്കൊണ്ടേയിരിക്കാം. തീർച്ചയായിട്ടും ഒരു സംരക്ഷണവും ഒരു വിജയവും തരുന്നൊരു മന്ത്രമാണിത്. ചൊല്ലിയാൽ മതി. എല്ലാ ദിവസവും ചൊല്ലുന്നെങ്കിൽ അങ്ങനെ, അതല്ല ഇതുപോലെ കാര്യങ്ങൾക്ക് പോകുമ്പോഴാണെങ്കിൽ അങ്ങനെ, എപ്പോൾ ചൊല്ലിയാലും വെറും ആറേ ആറ് തവണ മാത്രം നമ്മൾ ഈ മന്ത്രം ചൊല്ലിയാൽ മതിയാവും. എന്താണ് ആ മന്ത്രമെന്നറിയുന്നതിന് മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുതേ. ഞാൻ ആ മന്ത്രത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപ് മറ്റൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കാൻ ഈ മന്ത്രം ചൊല്ലുന്നതിനോടൊപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഇനി ഞാൻ പറയുന്നത്. ഇത് വിജയം എന്നതിനേക്കാൾ കൂടുതൽ ഇന്നത്തെ കാലത്ത് ഒരുപാട് പേരൻസ് മക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. പറഞ്ഞാൽ കേൾക്കാത്ത മക്കൾ, അതുപോലെ തന്നെ പഠിക്കാത്ത കുട്ടികൾ, വിദ്യാഭ്യാസത്തിലൊട്ടും താല്പര്യം കാണിക്കാത്ത കുട്ടികൾ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്ന് അവരുടെ പ്രായത്തിൻ്റെയും രണ്ട് അവരുടെ ജനന സമയത്തിൻ്റെ ദോഷത്തിൻ്റെയും ഒക്കെ ആവാം. പക്ഷെ അതൊക്കെ മറികടക്കാനായിട്ടുള്ള വളരെ എളുപ്പമായിട്ടുള്ള ഒരു ചെറിയ കാര്യമാണ് പറയുന്നത്. ഇത് താല്പര്യമുള്ളവർക്ക് ചെയ്തു നോക്കാവുന്നതാണ്. വളരെ നല്ല രീതിയിൽ നമുക്ക് ഫലം തരുന്ന ഒരു കാര്യം കൂടിയാണിത്.
അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നുമില്ല, ഒരു കുടുക്ക മേടിക്കുക. കുടുക്ക എന്ന് പറയുമ്പോൾ അറിയാലോ, വലുതോ ചെറുതോ അവനവൻ്റെ കയ്യിലെ പൈസയ്ക്കനുസരിച്ച് ഒരു കുടുക്ക മേടിക്കുക. ഇനി കുടുക്ക ഇല്ലാത്തവർക്ക് മഞ്ഞ കളറിലെയോ ചുമല കളറിലെയോ ഒരു തുണിയും എടുക്കാം. എന്നിട്ട് എല്ലാ ചൊവ്വാഴ്ചയും ഒരു രൂപയോ രണ്ട് രൂപയോ അഞ്ച് രൂപയോ പത്ത് രൂപയോ നൂറ് രൂപയോ നമ്മുടെ കയ്യിലെ പൈസയ്ക്കനുസരിച്ച് ഏറ്റവും കുറഞ്ഞത് ഒരു രൂപ തന്നെ ധാരാളം ആ കുടുക്കയിൽ അല്ലെങ്കിൽ ആ തുണിയിൽ വെക്കുക. എന്തിനാണ്? നിങ്ങളുടെ ആഗ്രഹം അത് ഭഗവാൻ മുരുകനോട് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. മക്കൾ നന്നാവാനാണെങ്കിൽ അത് അങ്ങനെ, വീടിന് വേണ്ടി, ജോലിക്ക് വേണ്ടി, അതല്ല എന്ത് കാര്യം, നിങ്ങൾ എന്ത് കാര്യമാണോ നിങ്ങളുടെ ജീവിതത്തിൽ വിജയമായി ഭവിക്കേണ്ടത് എന്ന് ആഗ്രഹിച്ചു കൊണ്ടിത് ചെയ്യാം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പം ആഗ്രഹിക്കുന്നു എൻ്റെ മക്കൾ നല്ല രീതിയിൽ പഠിച്ച് ആ പഠിക്കുന്ന വിദ്യാഭ്യാസം കൊണ്ട് ഗുണമുണ്ടായി നല്ല മനുഷ്യനായി വളർന്ന് അവർ ജീവിതത്തിൽ അവരോട് ചേരേണ്ടുന്ന നല്ല പങ്കാളിയോടുകൂടി സന്തോഷമായിട്ട് ജീവിക്കുക. അങ്ങനെ ഒരാഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് ആദ്യത്തെ ചൊവ്വാഴ്ച പ്രാർത്ഥിച്ച് ഒരു രൂപ ആ കുടുക്കയിൽ അല്ലെങ്കിൽ ആ തുണിയിലിടുന്നു. അങ്ങനെ എല്ലാ ചൊവ്വാഴ്ചകളിലും റിപ്പീറ്റായിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഭഗവാൻ മുരുകൻ്റെ കയ്യിൽ നമ്മുടെ മക്കളെ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൻ്റെ വിജയം ഏൽപ്പിക്കുകയാണ്. ഇനി അത് ഭഗവാൻ ചെയ്തോളും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നും ചെയ്യാതെ ഇരിക്കണമെന്നല്ല, നമ്മൾ ചെയ്യാനുള്ളത്. ഇപ്പം ഒരു വീട് വെക്കണമെന്നാണെങ്കിൽ ആ വീടിന് വേണ്ടിയിട്ടുള്ള സ്ഥലം കണ്ടെത്താനും അതുപോലെ തന്നെ പൈസ ഉണ്ടാക്കാനുമൊക്കെ നമ്മൾ തന്നെ ഇറങ്ങിത്തിരിക്കണം. പക്ഷേ മുമ്പിൽ നിന്ന് നമ്മളെ നയിക്കുന്നത് ഭഗവാനായിരിക്കും. നല്ല സ്ഥലം കണ്ടെത്താൻ, നമുക്ക് ചേരുന്ന രീതിയിൽ കണ്ടെത്താൻ, തടസ്സങ്ങളൊന്നുമില്ലാതെ ആ വീട് പണി തീർക്കാനൊക്കെ ഭഗവാൻ നമ്മളെ സഹായിക്കും. അതുപോലെ മക്കളാണെന്നുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ മക്കൾ എത്ര മോശം കാര്യം ചെയ്താലും അത് പറഞ്ഞു കൊടുത്ത് തെറ്റ് തിരുത്തി അവരെ നേരായ വഴിക്ക് നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ മുരുകനും സപ്പോർട്ട് ചെയ്യും. ഇപ്പം ചില കുട്ടികൾക്കൊക്കെ ജീവിതത്തിൽ പഠിക്കുന്ന വിദ്യാഭ്യാസം കൊണ്ട് ഗുണമില്ലാതാവുക, എത്ര പഠിച്ചാലും ജോലി കിട്ടുക, അങ്ങനെയൊക്കെ അവരുടെ ജാതകത്തിൽ കാണും. പക്ഷെ നമ്മൾ ആശ്രയിക്കുന്നത് ഭഗവാന്റെ പാദത്തെയാണ്. ഈ മുരുക ഭഗവാൻ എന്ന് പറയുന്നത് ജ്യോതിഷത്തിൻ്റെ പണ്ഡിതനാണ്. നമ്മളെ ഈ ഭൂമിയിലോട്ട് അയക്കുമ്പോൾ ദൈവം നമ്മുടെ തലയിൽ എഴുതി വെക്കും, നിനക്ക് ഇന്ന ദിവസം ഇന്ന ഇന്ന കാരണങ്ങളൊക്കെ ഉണ്ട്, നീ ഇതൊക്കെ അനുഭവിക്കണമെന്നുള്ളത്. പക്ഷേ നമ്മൾ പോയി പിടിക്കുന്നത് ഭഗവാൻ മുരുകൻ്റെ പാദത്തിലാണെങ്കിൽ നമ്മുടെ തല വര മാറ്റാൻ കഴിവുള്ള ഭഗവാനാണ് മുരുക ഭഗവാൻ.
അതുകൊണ്ട് തന്നെ ഉറച്ച വിശ്വാസത്തോടു കൂടി ഞാൻ ഈ പറയുന്ന കാര്യം ഒരു മടിയും വിചാരിക്കാതെ നിങ്ങൾക്ക് ചെയ്യാം. പളനിയിലൊക്കെ എല്ലാവരും ദർശനത്തിന് പോകുന്നവരായിരിക്കും. പളനി പോകുമ്പോൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, രാജാലങ്കാരം മാത്രമേ തൊഴാവൂ, ആണ്ടിപ്പണ്ടാര കോലം തൊഴുതാൽ നമ്മൾ murugan എ പോലെ ദരിദ്രമായി, അതായത് ഭിക്ഷ യാചിച്ച് നിൽക്കേണ്ടുന്ന രൂപത്തിലോട്ട് മാറുമെന്ന്. എന്നാൽ അത് തെറ്റാണ്. അങ്ങനെയല്ല. പളനിയിൽ പോകുമ്പോൾ ആ ആദ്യത്തെ ആണ്ടിപ്പണ്ടാര കോലം മുതൽ തുടർന്ന് വരുന്ന ഓരോ രൂപങ്ങളും കണ്ട് കണ്ട് തൊഴുത് തൊഴുത് അവസാനം ആ രാജകീയ അലങ്കാരവും കണ്ടതിന് ശേഷം നമ്മൾ ആ അമ്പലത്തിൽ നിന്ന് പടിയിറങ്ങി പോന്നാൽ അവൻ്റെ ജീവിതത്തിൽ എത്ര വലിയ ജാതകദോഷമുണ്ടെങ്കിലും അത് ഭഗവാൻ തിരുത്തി കുറിച്ചിരിക്കും. ഇത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്, പലർക്കും അറിയാത്തൊരു കാര്യവുമാണിത്. നിങ്ങൾ എത്ര പേരെ വേണമെങ്കിലും, അതായത് മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുന്ന എത്ര പേരെ വേണമെങ്കിലും എടുത്തു നോക്കിക്കോളൂ, മിറക്കുലസ് ആയിട്ടുള്ളൊരു ലൈഫായിരിക്കും അവർക്കുണ്ടാവുക. അതിലേറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. തീർച്ചയായിട്ടും അതൊരു സമയമാകുമ്പോൾ ഞാനത് പറഞ്ഞിരിക്കും നിങ്ങളോട്. ഭഗവാൻ എനിക്ക് ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചിട്ടുണ്ട്, അത് പറഞ്ഞാൽ തീരാത്ത അത്രയും ഉണ്ട്. സോ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ഇത് ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മുടെ കുലദൈവത്തിനെയും പ്രാർത്ഥിക്കണം. ഇപ്പം കുലദൈവം അടുത്തുള്ളവർക്ക്, നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്നെങ്കിലും കുലദൈവ ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ചൊവ്വാഴ്ച ദിവസം ഭഗവാൻ ഇങ്ങനെ ഒരു കുടുക്കയിൽ പണമിട്ട് വെക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ അമ്പലത്തിൽ പോയി കുലദൈവത്തിനെ കണ്ട് പ്രാർത്ഥിക്കണം. പോകുമ്പോൾ ഒരു ചുമല കളർ തുണിയിൽ ഒരു രൂപ നാണയം കിഴികെട്ടി അത് കുലദൈവ കോവിലിൽ അമ്പലത്തിൽ കൊണ്ടുപോയി സമർപ്പിച്ച് നമ്മുടെ കുലദൈവത്തിനോട് പ്രാർത്ഥിക്കണം. അതാരായിരുന്നാലും പ്രാർത്ഥിക്കണം, ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്, എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമെന്ന്. കാരണം നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ആദ്യം നമുക്ക് വേണ്ടത് നമ്മുടെ കുലദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം ചെയ്യുമ്പോഴും ആദ്യം പോയി കുലദൈവത്തിനെ പ്രാർത്ഥിക്കണം. നമ്മുടെ കുലത്തെ, നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കുന്ന ദൈവമാണ് കുലദൈവം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ കുലദൈവത്തിൻ്റെ അനുഗ്രഹം വാങ്ങിച്ചതിന് ശേഷം വേണം മുരുക ഭഗവാന് വേണ്ടിയിട്ട് ഇത് ചെയ്യാൻ. ഇനി വെളിയിലൊക്കെ താമസിക്കുന്നവരാണ്, നിങ്ങൾക്ക് കുലദൈവ ക്ഷേത്രത്തിൽ പോകാൻ പറ്റില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുലദൈവത്തെ അറിയാമായിരിക്കും. ഇനി അറിയില്ല എന്നാണെങ്കിലും മനസ്സിൽ പ്രാർത്ഥിച്ച് പൈസ ഇതുപോലെ ഒരു ചുമല കളർ തുണിയിൽ കെട്ടി നല്ലവണ്ണം പ്രാർത്ഥിച്ച് പൂജാമുറിയിലോ സേഫായിട്ടുള്ളൊരിടത്ത് സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് കുലദൈവ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അത് സമർപ്പിച്ചാൽ മതിയാകും. അത് മാസത്തിൽ ഒരു തവണ മുടങ്ങാതെ അങ്ങനെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ് പൈസ. ഇനി ആഴ്ചയിലാഴ്ച കുലദൈവ ക്ഷേത്രത്തിൽ പോകുമ്പോൾ പോകുമ്പോൾ എല്ലായ്പ്പോഴും അതുപോലെ പൈസ അങ്ങനെ കൂട്ടി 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 നിങ്ങൾക്ക് വെക്കാവുന്നതാണ്.
ഈ ഒരു കാര്യം ചെയ്തു നോക്കിയാൽ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലോട്ട് നിങ്ങൾ എത്തുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ വിജയത്തിലെത്തിച്ചേരും. മക്കൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ ആ പൈസ കൂട്ടി വെക്കുന്ന സമയം മുതൽ ഭഗവാന്റെ ഒരു അദൃശ്യ ശക്തി, ഒരു അദൃശ്യ കരം മക്കളുടെ കൂടെ ഉണ്ട് എന്നതും നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. ഇനി ഇതെത്ര കാലം ചെയ്യണം? ഇപ്പം വീട് പണി അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനൊരു അവസാനം ഉണ്ടാകുമല്ലോ, ആ സമയം വരെ ചെയ്താൽ മതിയാകും. ഇനി മക്കൾക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ മക്കൾ പഠിച്ച് അവരുടെ ജോലിയൊക്കെ കയറി അവർക്കൊരു നല്ല ജീവിത പങ്കാളിയൊക്കെ എത്തിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിത് നിർത്താം. ഇനി കുടുക്കയിൽ വെച്ചിരിക്കുന്ന പൈസ അല്ലെങ്കിൽ ആ കിഴി കെട്ടി വെച്ചിരിക്കുന്ന പൈസ എപ്പം അമ്പലത്തിൽ കൊണ്ടുപോയി നിക്ഷേപിക്കണമെന്നുള്ളത്. കുടുക്കയാണെന്നുണ്ടെങ്കിൽ ആ കുടുക്ക നിറയുമ്പോൾ നിങ്ങൾക്കത് അമ്പലത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കാം. ഇന്ന അമ്പലമെന്നൊന്നുമില്ല, ഒരു മുരുക ഭഗവാന്റെ അമ്പലത്തിൽ. ഇപ്പം നിങ്ങളിങ്ങനെ പൈസ ചേർത്ത് വെച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് പളനിയിൽ അല്ലെങ്കിൽ തിരുച്ചെന്തൂർ പോലുള്ള ഭഗവാന്റെ അറുപട വീടുകളിൽ പോകാനായിട്ടുള്ള ഒരു ഭാഗ്യം ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പൈസ അതുപോലെ എടുത്തു കൊണ്ടുപോയി ആ അമ്പലത്തിൽ കൊണ്ടുപോയി നിക്ഷേപിക്കാം. ഇനി പൈസ സൂക്ഷിച്ച് വെച്ച് ഒരു വർഷമായി കുടുക്ക നിറഞ്ഞു, അല്ലെങ്കിൽ ഇനി ആ തുണിയിൽ പൈസ വെക്കാൻ പറ്റില്ല എന്നൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഏറ്റവും അടുത്തുള്ള മുരുക ഭഗവാന്റെ അമ്പലത്തിൽ കൊണ്ടുപോയി ആ പൈസ നിക്ഷേപിക്കാം. അങ്ങനെ നിക്ഷേപിക്കുമ്പോൾ അത് ഭഗവാന്റെ ഉത്സവം വരുന്ന സമയത്തോ അല്ലെങ്കിൽ അമ്പലത്തിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ വരുന്ന സമയത്തോ എപ്പോൾ വേണമെങ്കിലും അത് ചെയ്യാവുന്നതാണ്. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ചൊവ്വാഴ്ചകളിലും ആദ്യം കുലദൈവത്തിന് സമർപ്പിച്ച ശേഷം എല്ലാ ചൊവ്വാഴ്ചകളിലും ഒന്ന് ചെയ്തു നോക്കൂ. മൂന്ന് മാസത്തിനുള്ളിൽ ഒരു പ്രകടമായ വ്യത്യാസം വന്നു കഴിയും. അങ്ങനെ വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കാരണം ഒരുപാട് പേർക്ക് എന്ത് ചെയ്താലാണ് ലൈഫിൽ മുന്നോട്ട് രക്ഷപ്പെടാൻ പറ്റുക എന്ന് ആലോചിച്ചിരിക്കുന്നവർക്ക് കമൻസ് കാണുമ്പോഴായിരിക്കും ഇതൊന്ന് ചെയ്തു നോക്കിയാലോ എന്നൊരു തോന്നൽ വരുന്നത്. അങ്ങനെ ഒരാളുടെ ജീവിതമെങ്കിലും രക്ഷപ്പെട്ടാൽ അത് നമുക്കും ഒരു സന്തോഷമാണ്. അതുകൊണ്ടാണ് ഞാൻ അത് മറക്കാതെ കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്. ഇനി വിജയത്തിലോട്ട് എത്തിച്ചേരാനുള്ള ആ ഒരു മന്ത്രം ഏതാണെന്ന് നമുക്ക് നോക്കാം. ഓം ഐം റീം വേൽ കാക്ക. ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇതാണ് മന്ത്രം. ഒറ്റ വരി മന്ത്രമാണ്. ഇതെല്ലാ ദിവസവും നിങ്ങൾക്ക് ആറ് തവണ വെച്ച് ചൊല്ലാവുന്നതാണ്. ഇന്ന് ഈ മന്ത്രം ചൊല്ലി തുടങ്ങാൻ വളരെയധികം നല്ല ഒരു ദിവസം കൂടിയാണ്. കാരണം ചൊവ്വാഴ്ച വരുന്ന പ്രദോഷമാണ്. അഭിജിത്ത് നക്ഷത്ര സമയം വൈകിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഇന്നത്തെ ദിവസത്തിനുള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് ത്രിപുഷ്കര യോഗമുള്ള ദിവസമാണ്. ത്രിപുഷ്കര യോഗമുള്ള ദിവസം നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് നമുക്ക് വീണ്ടും വീണ്ടും ജീവിതത്തിൽ റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കും. ഒരു ഉദാഹരണത്തിന്, ഇന്ന് നമ്മൾ പോയി ഒരു സ്വർണം വാങ്ങിച്ചാൽ നമുക്ക് വീണ്ടും രണ്ട് പ്രാവശ്യം കൂടി ആ സ്വർണം മേടിക്കാനുള്ള ഭാഗ്യമുണ്ടാകും.
അതുപോലെ തന്നെ നമ്മൾ നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ അത് വീണ്ടും വീണ്ടും രണ്ട് പ്രാവശ്യം നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഗുരുവായൂർ, പളനി അതുപോലുള്ള വലിയ വലിയ അമ്പലങ്ങളിൽ ഈ സമയത്ത് പോകാനിറങ്ങിയാൽ വീണ്ടും രണ്ട് തവണ കൂടി നമുക്ക് ആ അമ്പലത്തിൽ പോകാനുള്ള ഭാഗ്യമുണ്ടാകും. അതാണ് ത്രിപുഷ്കര യോഗത്തിൻ്റെ പ്രത്യേകത. ത്രിപുഷ്കര യോഗമുള്ളത് ഇന്ന് രാവിലെ ആറ് അൻപത്തി എട്ട് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തി എട്ട് വരെയാണ്. ചിലപ്പം നിങ്ങളിൽ പലരും ഈ വീഡിയോ കാണുമ്പോൾ ആ സമയം കഴിഞ്ഞു പോയിരിക്കും. എന്നാൽ പോലും അതിനു മുൻപ് ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഒരു നിമിഷം നിങ്ങൾ നോൺ വെജ് ഒന്നും കഴിക്കാതെ, പുലവാലായ്മയൊന്നുമില്ലാതെ, പീരിയഡ് സമയമൊന്നും അല്ലാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ തന്നെ കുളിച്ച് ശുദ്ധമായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ പോയി കാലും കൈയും മുഖമൊക്കെ കഴുകിയതിന് ശേഷം വീട്ടിലാണെങ്കിൽ ഭഗവാന്റെ മുമ്പിൽ പോയിരുന്ന് ഈ ഒരു മന്ത്രം ആറ് തവണ ചൊല്ലി തുടങ്ങാവുന്നതാണ്. വിജയം മാത്രമേ അതുകൊണ്ട് നിങ്ങൾക്കുണ്ടാവുകയുള്ളൂ. എല്ലാവരെയും murugan അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.